നോക്കൂ, ഇതിടെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ?
Oh sure,
Thanks.
it's all right.
ആനന്ദേ, ചെറിയൊരു വളമുണ്ട്.
ഓടിവാ, പോടാ.
എടാ നീ താടി വളർത്തി വല്ല ഹിമാലയത്തിൽ പോയിരി, അതാ നല്ലത്. എടാ നീ ഒന്ന് മുട്ടിയാ മതി, നൂറ്റി എൺപത് ഡിഗ്രി വളയും. പിന്നെ ഒറ്റ വീഴ്ചയാ, three hundred and sixty degree. ഓ
എങ്ങനെയൊന്ന് മുട്ടുക?
ആ എടാ, ഒരു പെണ്ണിനെ വളയ്ക്കാനുള്ള ഒറ്റ മാർഗം എന്താണെന്നറിയോ? അവൾ സുന്ദരിയാണെന്ന് പറയുക.
I am Anand.
I am Saira.
ദൈവമേ, എന്ത് മണ്ടത്തരമാണോ പറയാൻ പോകുന്നത്.
You look nice.
Thanks.
ഒന്നിട്ട് പറഞ്ഞു പറഞ്ഞു.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല.
എടാ നീ പോയി അവളോട് എന്തെങ്കിലും ചിലച്ചോണ്ടിരിക്കാൻ.
എന്തോ പറയും?
തേങ്ങ കൊല. എടാ പിന്നെ നോക്കി, ഈ വല്ല അടയ്ക്കാൻ മരത്തെ പറ്റിയോ വല്ല കാലാവസ്ഥയെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ പറ. അപ്പൊ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും. വീഴും.
വീഴോ?
വീണു.
കുറെയൊക്കെ വീണെന്നിരിക്കും, എങ്കിലും പഠിക്കാൻ പറ്റൂ.
Thanks.
My pleasure. Would you like to join me for a ice cream?
ദൈവമേ, ഇവനൊന്ന് നന്നായി കിട്ടിയ ഒരു അഞ്ച് തേങ്ങ അടിച്ചേക്കാമേ.
Hi.
Hello, എന്താ ഒറ്റയ്ക്ക്?
എന്റെ ഫ്രണ്ടിനെ കാത്തിരിക്കുകയാണ്.
എന്റെ ഒരു ഫ്രണ്ട് ആനന്ദിനെ ഇവിടെ എങ്ങനെ കണ്ടോ?
അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ.
ഇവിടെ വരാനാണല്ലോ പറഞ്ഞത്. ദേ, ആ കുട്ടി കൊടുത്തിരിക്കുന്ന ഒരു സാരി കണ്ടോ?
കൊള്ളാം, നന്നായിരിക്കുന്നു.
ഇഷ്ടമായ? ഇതുപോലൊരു സാരി നാളെ ഞാൻ വാങ്ങിച്ചു തരും.
ഉം വാചകടിക്കാൻ മിടുക്കനാ.
വാചകമല്ല, ഞാൻ വാചകം അടിക്കാറുമില്ല. ലതയാ വാക്ക് മാറിയത്.
അയ്യോ, ഞാൻ പോണു, താമസിച്ചാൽ മാറ്റം വഴക്ക് പറയും.
അവിടെ ഇരിക്കാൻ. ദേ, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ജന്തു ഏതാണെന്നറിയാം?
സിംഹം, പുലി.
അല്ല,
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
ലേഡീസ് ഹോസ്റ്റലുകളിലെ മേട്രൻ.
ഹായ്, ഓക്കെ ബൈ. നാളെ സാരിയുടെ കാര്യം വാക്കുമാറല്ലേ?
ആ,
വരട്ടെ.
എക്സ്ക്യൂസ് മീ, ഈ സാരിക്ക് എന്ത് വില കൊടുത്തു?
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഓ, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയോ?
അച്ഛബി വല്ല ഒത്തോ?
ഉം ഒത്തു, ഒരു തൊണ്ണൂറ് രൂപ ബില്ലൊത്തു. എടാ, നിന്റെ വാക്ക് കേൾക്കുന്ന എന്നെ പറഞ്ഞാ മതി. അവള് കാപ്പിയും കുടിച്ചിട്ട് വേറെ പോയി.
പാവി ചെല്ലുന്നിടം പാതാളം അല്ല എന്താ? പിന്നെ അതിന്റെ പിന്നെ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ തരാം.
ഒരു രക്ഷയില്ല, ബില്ലിന്റെ ബാക്കി പത്ത് രൂപയുണ്ട്. എന്നാ
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിനക്കെന്തിനാ എത്ര രൂപ?
പുഴുങ്ങി തിന്നെ പുഴുങ്ങി തിന്നെ. എത്ര ഉണ്ട്?
ഇത്രയേ ഉള്ളൂ, അഞ്ചു രൂപ വെച്ചോ.
ഇനി മുന്നൂറ്റി ഇരുപത് രൂപ ഉണ്ടാക്കണം. ഉം ശരി, ഇന്ന് മിക്കവാറും കിട്ടും. മണി പതിനൊന്നര. ദൈവമേ. അമ്മേ, അച്ഛന്റെ എഴുത്താണോ? ഏ
ഇത്രയും നേരം അവിടെ ആയിരുന്നടാ.
ഉയ്യോ, മെയിൻ റോഡിൽ ഭയങ്കര അടി. ഞാൻ ചുറ്റിയാ വന്നത്.
ആ, ഈയിടെയായിട്ട് നിനക്ക് ചുറ്റൽ കുറച്ച് കൂടുന്നുണ്ട്. ആരാടാ ഈ രാധ?
രാധാ ശ്രീകൃഷ്ണന്റെ ചരക്ക്.
ഏ ആ, ഒരു പുല്ലാങ്കുഴം കൂടെ മതി എന്റെ പുന്നാര മോന്.
അയ്യോ അല്ല അല്ല, ഭാര്യ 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 ഭാര്യ.
ഈ എഴുത്തെഴുതിയ രാധ ആരാന്നാ ചോദിച്ചത്?
അത്
എടാ പറയാ, ആരാ പറയടാ?
അപ്പഴടുത്ത് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എനിക്ക് വരുന്ന എഴുത്തെടുത്ത് പൊട്ടിച്ച് വായിക്കരുതെന്ന്. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോയി. എനിക്ക് പ്രശ്നം വേണ്ട.
ആ മോനെ,
പിന്നെ പിന്നെ എന്തെന്ന് എന്തൊരു അക്രമമാണിത്? ഞാനൊരു പുരുഷനല്ലേ? പുരുഷനായ ഒരു പ്രൈവസി വേണ്ടേ? അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെങ്കിൽ ഞാൻ മരിക്കാൻ പോവാ. എനിക്ക് പ്രശ്നം വേണ്ട.
ആ മോനെ, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതല്ലേ, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ എങ്ങനെ?
ഇല്ലില്ല, എനിക്കത് ഫീൽ ചെയ്തമ്മേ. അതല്ല അതല്ല, അതിങ്ങനെ അതിങ്ങനെ.
നീ അവിടെ ഇരിക്ക്. എന്ത് മോനെ ഇത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ നിന്റെ അമ്മ ഇതൊക്കെ വിശ്വസിക്കുമോ? ഏ, നീ ആഹാരം കഴിക്ക്. ഏ, ചോറും കേട്ടാ?
മീനുണ്ടാ?
അയ്യോ, മീൻ കിട്ടിയില്ല മോനെ.
ആ എന്നാ ഉണ്ട.
ആ നിക്ക്, ഞാൻ ഇപ്പൊ കൊണ്ടുവരേ.
ഇതിനെ കൈ തന്നാ പോരെ, പോസ്റ്റിലായിരിക്കും. ഇതാരീ രാധ? ആ ആ.
ആ.
പൂച്ച
എന്താണ് ശബ്ദം?
പൂച്ച പൂച്ച. ഈ സാരി ഉടുത്ത് എനിക്കൊന്ന് കാണണം, നല്ല ചന്തമായിരിക്കും.
Thank you. നല്ല സെലക്ഷൻ, എനിക്കിഷ്ടായി.
സാരിയോ അതോ വാങ്ങിച്ച നാളെയോ?
രണ്ടും. ഞാൻ പോട്ടെ.
ഹേയ്, എപ്പോഴും ധൃതിയാ. എത്ര നാളാ ഞാൻ പറയുന്നു, നമുക്കൊരു കടൽക്കരയിൽ സ്വസ്ഥമായിരുന്ന് അല്പം കാറ്റും കൊണ്ട് എനിക്കൊരുപാട് പറയാനുണ്ട്. നമുക്ക് നാളെ കോവളം വരെ പോവാം. രേവതി കല്യാണ മണ്ഡപത്തിനടുത്ത് നിന്നാൽ മതി, ഞാൻ പിക്ക് ചെയ്തോളാം.
കടല് ശംഖുമുഖത്തുണ്ടല്ലോ.
കടലിൽ നീണ്ടകരയും പുറക്കാട്ടും ഒക്കെ ഉണ്ടല്ലോ. See, you don't have a romantic mind. So നാളത്തെ പ്രോഗ്രാം ഫിക്സ്ഡ്. ഓക്കെ?
ഓക്കെ.
ആഹാ, ശടാ, സാരി എവിടെ പോയി? എവിടെയാണ് വെച്ചത്? അയ്യോ, കള്ളൻ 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 കള്ളൻ!
ദേ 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 ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഈ വീട്ടിലെ കള്ളൻ കയറിയെന്നാ തോന്നുന്നത്. ഞാൻ ഇന്നലെ മോളിലാ കിടന്നത്. എന്റെ സാരി കാണാനില്ല, കുറച്ച് രൂപായും. നീ കണ്ടോ?
സാരിയല്ലേ ഇപ്പൊ വരാമെന്നുകൊണ്ട് പുറത്തോട്ട് വന്നുണ്ട്.
ആ, തമാശ പറയരുത്, ഞാൻ കാര്യമായിട്ടാ ചോദിക്കുന്നത്. ഇന്നലെ നീ ഇവിടെ എന്തോ തപ്പൊന്ന് കണ്ടല്ലോ.
ഞാൻ എന്തോ തപ്പാനാമ, ഞാൻ സാരി എടുത്തോണ്ടാണ് നടക്കുന്നത്.
രൂപായോ?
രൂപയോ?
ആ,
ആ, അത് ഞാൻ എടുത്തെന്നങ്ങ് വെച്ചോ.
വെക്കൊന്നും വേണ്ട, നീ എന്നെ എടുത്തു.
ആ, പെട്ടെന്നൊരു ആവശ്യം വന്നു, ചോദിക്കാൻ പറ്റിയില്ല, ഞാൻ അങ്ങ് എടുത്തു. അമ്മ സാരിയിൽ അലക്കായിട്ട് കാണും.
ആ, ഞാൻ കല്യാണത്തിന് കൊടുക്കാൻ വെച്ചിരുന്ന സാരിയാ.
ഞാൻ പോണു.
അവിടെ നില്ലടാ അവിടെ. എടാ, നീ എവിടെ പോന്നു?
ഞാൻ മാർക്കറ്റിനടുത്ത് വരെ ആനന്ദിന് വണ്ടി കൊടുക്കണം.
ആ, സാരി തപ്പി സമയം അങ്ങ് പോയി. നീ മുഹൂർത്തത്തിന് അരമണിക്കൂറേ ഉള്ളൂ. നീ എന്നെ ആ രേവതി കല്യാണ മണ്ഡപത്തിനടുത്ത് വിട്ടിട്ട് പോ.
എവിടെ?
രേവതി കല്യാണ മണ്ഡപത്തിൽ.
ആ, അമ്മ എന്തോന്നാ ഈ പറയുന്നത്? ആ വണ്ടിയുടെ പിന്നെ സീറ്റ് ഇളകിയിരിക്കുക.
സാരല്ല, ഞാൻ പിടിച്ചിരുന്നോളാം.
അങ്ങനെ പിടിച്ചിരുന്നാ പറ്റത്തില്ല, വീണാലേ പൊടി പോലും കിട്ടത്തില്ല.
പോളാന്ന് ഞാൻ എന്തെന്നോ ബൈക്കിൽ കയറി ഇരിക്കാത്തതുപോലെ. നിന്റെ അച്ഛൻ കൂർഗിലായിരുന്നപ്പോഴേ എന്നെ മോട്ടോർ സൈക്കിൾ ഓട്ടിക്കാൻ വരെ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ,
എന്നാ ഓടിച്ചെന്നറിയാൻ ഞാൻ പറയുന്നതാ. പിന്നെ അത് എത്ര പ്രാവശ്യം പറഞ്ഞ മനസ്സിലാത്തുന്നതാ.
ഓ, എന്നെ കൊണ്ടുപോകാൻ കുറച്ചിലായിരിക്കും. ഞാൻ കേൾവിയായി പോയില്ലേ.
അയ്യോ, അതല്ലമ്മേ, അതിന്റെ സീറ്റ് ശരിയല്ല, പോരാ തന്നെ ടയർ കാറ്റില്ല, ബ്രേക്കും ഇല്ല.
ആഹാ, കാറ്റില്ല, സീറ്റില്ല, ബ്രേക്കില്ല. അങ്ങനത്തെ ഒരു വണ്ടിയും കൊണ്ട് എന്റെ മോൻ ഇപ്പൊ വെളിയിൽ പോണ്ട. നമുക്ക് രണ്ടും കൂടെ ടാക്സി പോവാം.
അല്ല, ഡ്രസ് മാറിയിട്ട് വരണം.
ആ, അങ്ങനെ പറ.
എങ്ങനെയാ പറ, ഇവിടെ സമയമായി, ശല്യം ഉണ്ടാക്കാൻ വേണ്ടി.
Very good.
വണ്ടിയുടെ പുറകിൽ കുലുങ്ങാൻ വന്നേ, വണ്ടി പിടിച്ചാൽ നിൽക്കത്തില്ല.
ശരി ശരി, ഞാൻ കുലുങ്ങില്ല, ഞാൻ മിണ്ടായിരിക്കാം.
ആ മണ്ഡപത്തിന്റെ അടുത്തൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര ട്രാഫിക്കാ.
കുഴപ്പമില്ല.
ഇവിടെ ഇറങ്ങിക്കോണം.
ഓ, എന്ത് പോലെ നീ ഇവിടെ ഇറങ്ങി വിട്ടിട്ട് പോയാ ഞാൻ നടന്നു പോകുമ്പോ വേഗം കാര്യം മുഴുവൻ ചീത്തയാവും.
ആ ആ ആ ശരി ശരി ശരി.
ആ ഹായ് ഹായ്.
ഹായ്, എന്റെ പൊന്നമ്മ, വണ്ടി ഇവിടെ കൈയും കാലും ഒടിഞ്ഞു വന്നേ.
ആ ആ
അവിടെയൊക്കെ ഭയങ്കര ട്രാഫിക്കാ. അതാ എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അവിടെ ഇറങ്ങിക്കോണം, അവിടെ ഇറങ്ങിക്കോണം.
എന്താണ് നീ അവിടെ ഇറങ്ങി വിട്ടിട്ട് പോയാ ഞാൻ ഇവിടെ നടന്നു പോണ്ടേ?
പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
കല്യാണം നമുക്ക് അടുത്തല്ലേ, അവിടെ കൊണ്ടു വിട്ടിട്ട് പോ.
ചുമ്മാ
നീ ഇവിടെ ഇറങ്ങി വിട്ടിട്ട് പോയാ ഞാൻ ഇവിടെ നടന്നു പോണ്ടേ?
ഒന്ന് ചുമ്മാ അമ്മേ.
അപ്പോ ഇവിടെ മതി മോനെ. ആ, ഇവിടെ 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 മതി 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 മതി, ഇവിടെ നിർത്തിയാ മതി. ആ, ഓക്കെ, thank you. സൂക്ഷിച്ചു പോണേ. ഹായ്.
അയ്യോ അമ്മ,
നല്ല ആളാ, എത്ര നേരമായി കാത്തു നിൽക്കുന്നു. ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു.
കുട്ടി, ഈ സാരി എവിടുന്ന് വാങ്ങിച്ചു?
ഇവിടുന്ന് തന്നെ.
ആ, ഇതിന് എന്ത് വില കൊടുത്തു?
എത്ര കൊടുത്തു നിതിൻ?
ഞാന് എനിക്ക്
ഇത് കുട്ടി വാങ്ങിച്ചതല്ലേ?
അല്ല, നിതിൻ വാങ്ങിച്ചു തന്നാണ്.
അല്ല, അയ്യോ അമ്മേ, ഞാനല്ല.
കൊള്ളാമല്ലോ പെണ്ണെ, നേരെ ചൊവ്വ നടക്കുന്ന ആമ്പിള്ളേരെ മയക്കി സാരിയും മാലയും വാങ്ങിച്ചുകൊടുത്തോണ്ട് നിലം നടക്കുന്നല്ലേ?
അമ്മ, ആളുകൾ കേൾക്കുന്നു.
നിങ്ങളാരാ?
ചുമ്മാ ഇരിക്കാൻ. അയ്യോ
എന്താ പറഞ്ഞത്? ഞാനോ? ഞാനേ എന്റെ തള്ള. ആമ്പിള്ളേരെ നേരെ വളർത്തണം, എനിക്കുണ്ട് ആങ്ങളമാര്.
അയ്യേ, അയ്യോ അമ്മ, അയ്യോ ചുമ്മാ ഇരിക്കാൻ, ചുമ്മാ ഇരിക്കാൻ.
എവിടെ പോയിരുന്നു? ഫ്രഞ്ച് ട്യൂഷന്. ആ,
Ticket ticket.
അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ല.
ഏ,
കയറിയപ്പോ കയ്യിലുണ്ടായിരുന്നു.
എവിടെ പോയി?
ആ
ആരെങ്കിലും പോക്കറ്റ് അടിച്ചു കാണും.
ആ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ വിടട്ടെ.
ഏ, താൻ കുറെ നേരം ആയില്ലേ പെണ്ണുങ്ങളെ ഇടയ്ക്കിടന്ന് തള്ളുന്നേ. ഇതാരുടെ പേഴ്സ്?
അത് എന്റെ അല്ല.
ഇത് കുട്ടിയുടെ പേഴ്സാണോ?
ആ അതെ.
വേഷം കണ്ട ടിപ് ടോപ്പ്. ഇതാ ഇവന്റെയൊക്കെ തൊഴില്. വിടോ, ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാ. ഈ കുട്ടി ബസ്സിൽ കയറുമ്പോ ഇത് താഴെ വീണു. ഞാൻ അതെടുത്തോണ്ട് പിന്നാലെ കയറിയതാ.
ചിലപ്പോ ആയിരിക്കും. ബസ്സിൽ കയറിയതിനു ശേഷം പേഴ്സ് ഉണ്ടായിരുന്നതായി ഞാൻ ഓർക്കുന്നില്ല.
ടിക്കറ്റ്. എന്താ കാശിന്റെ കയ്യില്? അത് കാണുന്നില്ല.
ഇതാ രണ്ട് ടിക്കറ്റ്.
Thanks.
Bike ഇവിടെ വെച്ചിട്ട് നീ എവിടെ പോയി?
വെറുതെ ഒന്ന് നടക്കാൻ. അത് വഴിന്ന് വെറുതെ എടുത്തതാ.
വെറുതെ വഴിയെന്നാ?
ഞാനും ചോദിക്കട്ടെ, നീ ഫ്രഞ്ച് പഠിച്ചതല്ലേ?
അതെ. അതിന് അതിന്
നിനക്കറിയാമോന്ന് ഞാനും നോക്കട്ടെ. ഐക്ക് എന്ത് പറയും?
അയക്കോ? ജ
യു
മാൾ
ലവ്.
ഡാ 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 കളിച്ച് കളിച്ച് ആശാന്റെ നെഞ്ചത്ത് കയറി കളിക്കാൻ തുടങ്ങിയോ? നീ എന്താ പ്രസിഡന്റ് ഡിഗാളിന്റെ മോളെ പ്രേമിക്കാൻ പോണോ?
ഞാൻ വെറുതെ ചോദിച്ചതാ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
വെറുതെ ആണല്ലോ.
അതെ, വെറുതെ.
ഊ എത്തോ കൊക്കോ എന്ന് ഫ്രഞ്ചിൽ പറഞ്ഞാൽ I love you എന്നർത്ഥം. ഊ എത്തോ കൊക്കോ പറ.
ഊ എത്തോ കൊക്കോ.
Excuse me Shobha, മറ്റൊന്നും ധരിക്കരുത്, തോന്നിയത് പറഞ്ഞു പോവുകയാണ്.
Yes,
ഓ ഓ എത്തോ കൊക്കോ.
stupid.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ മനസ്സിൽ തോന്നിയത് എനിക്ക് ശരിക്കും ഇഷ്ടമാണ്.
ഓഹോ, അതാണ് ഉദ്ദേശിച്ചത്. ആ പറഞ്ഞതിന്റെ അർത്ഥം അറിയോ? നീ പന്നിയാണെന്ന്.
എന്നാലും പരമദ്രോഹി, നീ എന്നെ കൊണ്ട് ആ കിളുന്ന കുട്ടിയെ പച്ച തെറി വിളിപ്പിച്ചല്ലോടാ. ഞാൻ ഇനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും?
മച്ചപ്പേ, നീ ഒരു കാര്യം ചെയ്യ്, നീ അവളുടെ മുഖത്ത് നോക്കണ്ട, പ്രശ്നം തീർന്നല്ലോ. ഏ
നിനക്കത് പറയാം, നിനക്കല്ലെങ്കിൽ എല്ലാം ഇടക്കാല ആശ്വാസമല്ലേ. എനിക്ക് അറിയാം അതിന്റെ പ്രയാസം.
തൊള്ളേ രാമകൃഷ്ണ, നീ അങ്ങ് തെളിഞ്ഞു പോയല്ലോ. ആ ഏതാ തിരക്ക്?
സത്യം പറ, ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടു.
അത് നീ ബസ് സ്റ്റാൻഡിൽ മാറിയപ്പോഴേ എനിക്ക് മനസ്സിലായി.
എനിക്ക് അവളോട് മറ്റാരോടും തോന്നാത്ത ഒരു ഇത്
അയ്യടാ,
എനിക്കറിയില്ല അതെങ്ങനെയാ പറയേണ്ടതെന്ന്.
ഉം
I like her, rather I love her. എല്ലാം തുളച്ചല്ലോടാ ദ്രോഹി.
ഇത്രയുള്ള കാര്യം നീ വിഷമിക്കാതെ നീ ആ കൊച്ചിനെ എനിക്കൊന്ന് കാണിച്ച.
ആ, അത് കൈ വെച്ചിരുന്നാ മതി. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അരുളിയാൽ മാത്രം മതി ഗുരു.
ആ എന്നാ അങ്ങനെ എങ്കിൽ അങ്ങനെ. നീ നന്നാവുന്ന കാര്യമല്ലേ? എന്നാ കേട്ടോ, ഇപ്പോ രാഹുകാലം കഴിഞ്ഞല്ലോ.
ഒന്ന് പറയടാ.
ശരി, ആദ്യമായിട്ട് ഏ ആ പെണ്ണിന്റെ പുറകെ തൊലിഞ്ഞങ്ങ് നടക്കണം. പിന്നെ അവളുടെ പേര് എന്താണെന്ന് കണ്ടുപിടിക്കണം. അവസാനം അവളുടെ വീട് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കണം.
മോളെ ശോഭ,
Yes daddy.
ആ ഷെൽഫിൽ നിന്ന് ഗ്രീസ് കൊടുത്ത്.
എന്റെ അമ്മോ.